ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ എല്ലാവർക്കും പെരുന്നാളിന് പനിയും തൊണ്ടവേദനയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ പനിയായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഫുഡൊന്നും ആക്കണ്ട, ഫുഡ് നമുക്ക് ഓർഡർ ചെയ്തിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഉമ്മാക്ക് ഉമ്മ വന്നിട്ടുള്ള ആദ്യത്തെ പെരുന്നാളല്ലേ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ എന്നും ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ബീഫാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ വന്നിട്ടുള്ള ആദ്യ പെരുന്നാളല്ലേ, ഞാൻ പത്തിരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. ഇക്കാക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പത്താവാറില്ല, അത് ഒമ്പതൊക്കെ ആവാറുള്ളൂ കേട്ടോ. ചില സമയത്ത് നല്ല ഓക്കെ ആവാറുണ്ട്. അപ്പോൾ ഉമ്മക്കന്ന് പത്തിരും വറുത്തരച്ച ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തലേ ദിവസം തന്നെ നമ്മളെല്ലാം സെറ്റാക്കി. അപ്പോൾ അത് ചിക്കൻ വാങ്ങിച്ചു. അത് ഉച്ചത്തേക്കുള്ള കേട്ടോ. ഉച്ചത്തേക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്യുക ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടിയിട്ട് നമുക്ക് പനിയല്ല, അപ്പോൾ എല്ലാം കൂടി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ മെഹന്തിയിടലൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഫെല്ലുവിൻ്റെ ഒരു കയ്യിൽ ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി രാവിലത്തേക്കുള്ള എന്താ ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ മസാല ആക്കി വെച്ചു കേട്ടോ. ഇനി ഇതിനകത്തേക്കുള്ള നാളികേരം നമ്മൾ വറുത്തിട്ട് ചേർക്കണ രാവിലെ ചേർക്കുള്ളൂ. ബാക്കിയെല്ലാം സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഉപ്പിലിട്ട നാരങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഉമ്മ അച്ചാറും ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അച്ചാർ. അപ്പോൾ ഇതാ ഫെല്ലുവിൻ്റെ കൈ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഒരു കൈ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കൈയും കൂടി ഇടാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറിയും പത്തിരും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രാവിലത്തേക്കുള്ള ഒരുപാട് പണികൾ നമുക്ക് ഒഴിഞ്ഞ് കിട്ടി. അപ്പോൾ ഇനി ഫുഡൊന്നും ആക്കണ്ടല്ലോ, ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യല്ലേ. അപ്പോൾ ഈ ഇതാണ് നമുക്ക് മെയിനായിട്ടുള്ള പണി ഉണ്ടായിട്ടുള്ളൂ. ഇതും ഇക്ക ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞതാണ്. ഞാൻ എന്നും പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പുട്ടും ബീഫാണ് കേട്ടോ ആക്കാറ്. അപ്പം ഉമ്മ എന്നും പുട്ടും ബീഫല്ലേ, അപ്പം ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മയുടെ നിർബന്ധപ്രകാരമാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഉമ്മയും താത്തയും നാട്ടിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം പറഞ്ഞത് ആ പോണ വരെ ഞാൻ പത്തിരി ഉണ്ടാക്കി കഴിക്കുന്നതാണ് ആദ്യം പറഞ്ഞത് കേട്ടോ. ഞാൻ പത്തിരി ഉണ്ടാക്കും, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡാവാറുണ്ട്. ഇത് രാവിലെ വരെ ഇരുന്നാലും നല്ല സോഫ്റ്റ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നൊക്കെ കണ്ട് പഠിക്കായിരുന്നു. അപ്പോൾ ഇതാ ഫെല്ലുവിൻ്റെ മറ്റേ കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ആൾ. അങ്ങനെ ഫെല്ലുവിൻ്റെ കയ്യിലൊക്കെ ഇടൽ കഴിഞ്ഞ ശേഷം പിന്നെ അടുത്തത് ഞാനും ഉമ്മയും കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടു കേട്ടോ. ഞങ്ങളുടെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ടു. പക്ഷേ അപ്പത്തിന് സമയം ഏകദേശം ഒരു മൂന്നര ഒക്കെ ആയിട്ടുണ്ടായി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ കിടക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും നോക്കുമ്പോൾ സമയം അഞ്ചേ കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇവിടെ പെരുന്നാൾ നിസ്കാരം നേരത്തെ അല്ലേ, പിന്നെ കിടന്നാൽ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ കിടന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അലാറൊക്കെ വെച്ച സൗണ്ടാണ് കേട്ടോ നിങ്ങൾ കേട്ടത്. പക്ഷേ നമ്മൾ ഉറങ്ങാത്തതുകൊണ്ട് അലാറത്തിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഏഴരക്കായിരുന്നു കേട്ടോ. പല ടൈമിലായിട്ടുള്ള പള്ളികളിലെ നിസ്കാരമുണ്ട്. അപ്പോൾ ഇവർ ഏഴരക്കുള്ള ടൈമിലാട്ടോ ഇവർ പോണത്, നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. അഞ്ച് നാൽപ്പത്തൊന്നിനുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ നേരത്തെ ആ തെക്കിബീറൊക്കെ ചെല്ലണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ നല്ല നേരമൊക്കെ വെളുത്ത് നല്ല വെളിച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി കിടക്കണില്ല വിചാരിച്ചിട്ട് ഞാനും ഉമ്മയും പിന്നെ കിച്ചണിലേക്ക് തന്നെ വന്നു. നേരത്തെ തന്നെ എല്ലാം തീർക്കാമെന്ന് വിചാരിച്ചു. ഇവർ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് ഇനി നാളികേരം ചേർക്കാനൊക്കെ ഉണ്ടല്ലോ കറിയിൽ. അങ്ങനെ ചായ വെച്ചു. പിന്നെ വലിയ കുക്കറിൽ നമ്മൾ പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പാലട പായസം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പാലട പായസം നല്ല അടിപൊളി പാല പാലട പായസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ അവർ പള്ളിയിൽ നിന്നൊക്കെ വന്ന ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടോ. തലേദിവസം ഉണ്ടാക്കി വെച്ച പത്തിരും ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ പണിയൊക്കെ എളുപ്പമായ കാരണം വേഗം ചായയൊക്കെ കുടിച്ചു. പിന്നെ അതാ ഞാൻ പായസത്തിനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പാക്ക് ഷുഗർ ഉണ്ടല്ലോ, അപ്പോൾ ഉപ്പാക്ക് ഷുഗർ ഇല്ലാതെ പായസം ഉണ്ടാക്കുന്നതും ഇത് ഞങ്ങൾക്ക് ഷുഗറൊക്കെ ഇട്ടിട്ടുള്ള പായസം ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി ഉപ്പാക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പിങ്ക് കളറിലുള്ള പാലട പായസം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര കളർ തോന്നിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് വരുന്നു, നല്ല കളർ വരുന്നു കേട്ടോ. ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് കല്യാണ വീട്ടിലെ സദ്യയിലൊക്കെ കിട്ടുന്ന അതേ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നല്ലോ. അപ്പോൾ പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കൽ മാത്രമേ നമുക്ക് പണിയുണ്ടായിരുന്നുള്ളൂ. അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേഗം കുളിച്ച് ഒക്കെ റെഡി ആയിട്ട് നിന്നു കേട്ടോ.
ഈ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയും നല്ല സിമ്പിൾ മസാലയാണ് ഞാനിതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ അതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതാ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അനിയനും വന്നിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ അവന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് കുറച്ച് നേരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവൻ ഷോപ്പിൽ തന്നെ പോയി. പിന്നെ വൈകിട്ട് നാല് മണിയാകുമ്പോൾ അവൻ ഇറങ്ങിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങളാണ് ഇനി വരുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും കൂടെ ഒരുപാട് കാലത്തിന് ശേഷം ഒരു പെരുന്നാൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എന്തായാലും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച ശേഷം ഇനി നമ്മൾ പുറത്ത് പോവാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളത് തീരുമാനമായിട്ടില്ല കേട്ടോ. ഇവരിനായിട്ടിപ്പോൾ ഒരുവിധം സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ പോവാത്തൊരു സ്ഥലം നോക്കി പോവാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ മെഹന്തി ഡിസൈനൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇട്ടത് കാണാനും. അപ്പോൾ നല്ല കളറും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ നോക്കിയിരുന്ന് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കിയിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഐൻ ഹത്തൂമ് പോവാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു കേട്ടോ. ഹത്തൂമിൽ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അവിടെ ഖരീഫ് ടൈമിൽ നമ്മുടെ വെള്ളച്ചാട്ടങ്ങളൊക്കെയാണ് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്പോൾ വെള്ളച്ചാട്ടമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇനി ആ ജബലും കൂടി നമുക്ക് കയറാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം വെള്ളമില്ലാതെ കാണേണ്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇവരായിട്ട് കാണൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ താത്തനെയും മോളെയും കാണുന്നുണ്ടാവില്ല. അവർ നാട്ടിൽ പോയിട്ടോ. മോൾക്ക് നാട്ടിൽ സ്കൂള് തുറന്നല്ലോ. അപ്പോൾ ആ സമയത്ത് താത്തി മോള് നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവരുള്ള സമയത്ത് തന്നെ എനിക്ക് ഇനി വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്യാണ്ട്. അപ്പോൾ ഞാനത് മെല്ലെ ഇടുന്നതായിരിക്കും. അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
എന്തേലും ഒന്ന് ഇട്ടോണ്ടോ ഇട്ട് കൊടുത്താലേ പിന്നെ നല്ല കുറുന്തല പോണുണ്ട കാസിയെ. വേണ്ട
എന്താ വലിപ്പം മണ്ട.
വേണ്ട, അല്ല ഇവിടെ വരുമ്പോ വേണ്ട, അതുമ്മിൽ കൂടെ. ഏയ്.
ഇപ്പോൾ നിങ്ങൾ കണ്ട അവിടെയുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് ഒരിക്കലും വറ്റാത്തൊരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് പാറയുടെ ഇടയിൽ നിന്നാണ് കേട്ടോ ആ വെള്ളം വരുന്നത്. ജബലിൻ്റെ മുകളിൽ നിന്നാണ് ആ വെള്ളം വരുന്നത്. അപ്പോൾ അവിടെ ഒട്ടകങ്ങളൊക്കെ എപ്പോഴും വെള്ളം കുടിക്കാനും അങ്ങനെയാണ് അവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്, നല്ല ശുദ്ധമായ വെള്ളമാണ്. അതൊരിക്കലും വറ്റാറുമില്ല കേട്ടോ. ഏത് സമയത്ത് പോയാലും നമുക്കവിടെ വെള്ളം കാണാം. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ വെള്ളം വീഴുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളച്ചാട്ടമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ സ്ഥലം കൂടി ഏതായാലും ഈ ഒരു വഴിക്ക് വന്നതല്ലേ, അപ്പോൾ അതും കൂടി കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങോട്ട് പോണ വഴികൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. രണ്ട് സൈഡിലും ഇപ്പോൾ അതിൻ്റെ ഭംഗി നമുക്കങ്ങനെ അറിയില്ല. പക്ഷേ ഖരീഫ് ടൈമിൽ ഇവിടെ ഫുള്ള് നല്ല ഭാഗം മരങ്ങളൊക്കെ പച്ച പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ഇപ്പം തന്നെ നല്ല പച്ചയുണ്ട്. അപ്പോൾ ഖരീഫിന് പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ രണ്ട് സൈഡിലേക്കും നല്ല മരത്തിൻ്റെ ചില്ലകളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടന്ന് അതിലെ വെള്ളമൊക്കെ നമ്മുടെ മുകളിലേക്കാകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ പോണ വഴിയും. അപ്പോൾ ഈ ഇതുപോലെ ഒന്നല്ല, ഇവിടെ ഭയങ്കര ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് വിൽക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് പോണ വഴിയും ഒക്കെ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലൂടെയൊക്കെ നിറയെ ആ കാണുന്ന സൈഡിൽ കൂടെ ഒക്കെ വെള്ളം നല്ല ഒഴുകി പോണ ടൈമാവും കേട്ടോ ഖരീഫിന്. ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല വെള്ളമാവും. അപ്പോൾ ആ സ്ഥലം കൂടി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ.
ഇവിടൊക്കെ വെള്ളം, ഇത് നിറ വെള്ളാവും.
അതിന്റെ മുകളിൽ നിന്ന് ചാടുക അത്രേ.
ഇവിടെ ഇവിടെ അതിന് മുകളിൽ വെള്ളം ചാടുക. ഒരു ആലഞ്ച് ആ ഇത് വെള്ളം അവിടെ ക്ലീനാവും.
പൊന്തി നിക്കണ്ടാവും വെള്ളം.
നല്ല നല്ല ഭംഗിയുള്ള വെള്ളമാവും.
മുകളിൽ നിന്ന് വെള്ളം മഴ വന്നാലേ
അതൊന്നും ഇങ്ങനെ ഒറ്റി വീഴല്ലേ?
ഒറ്റില്ല.
ഞാൻ ഒരിക്കൽ വഴിക്ക് വീഴാൻ പോയി നമ്മളെ അതിരപ്പള്ളി.
അപ്പോൾ ഇത് ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ വെള്ളം ഇങ്ങോട്ട് താഴത്തേക്ക് ചാടുക. നല്ല മൂന്നാല് സൈഡിൽ കൂടി നന്നായിട്ട് വെള്ളം ചാടും കേട്ടോ. ഇനി നമ്മൾ അവിടെ നിന്ന് ഇതാ ഏകദേശം ലൈറ്റൊക്കെ പോയി ഇരുട്ടാവൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുകളിലൊരു സ്ഥലമുണ്ട്, വെള്ളം പിന്നെ മുകളിൽ നിന്ന് ചാടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ വെള്ളം വരുന്നത് എവിടെ നിന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പക്ഷേ ആ സമയത്തേക്ക് നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും അത്ര ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. അതിലൊരു കുളമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ചെറുതായിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതും കൂടി ഇവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കുളം ഉണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഇതിൽ കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പോൾ അതാകെ വേസ്റ്റൊക്കെ ആയിട്ട് കാണാനൊട്ടും ഭംഗിയില്ലാതെ കിടക്കുകയാണ് കേട്ടോ. ഇനി മഴയൊക്കെ പെയ്ത് ഖരീഫിൻ്റെ ടൈമിൽ മഴയൊക്കെ പെയ്ത് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകി പോവും. അപ്പോൾ നല്ല ക്ലീൻ ആവും കേട്ടോ വെള്ളം, നല്ല ക്ലിയർ വെള്ളമാവും ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ കൂടെ അവിടെ ഇതേപോലെ ദുബായിൽ നിന്നൊരു ടീം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ അവർക്കും ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ, ഖരീഫ് ടൈമിൽ ഇങ്ങനെയൊക്കെ അവിടെ ഉണ്ടാവുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി കാണാൻ പോണതൊരു കിണർ പോലെ വെള്ളം കെട്ടി നിൽക്കണത് തന്നെയാണ് കേട്ടോ. ഒരു ഗുഹ, അതിൻ്റെ താഴെ കുറച്ച് കിണർ പോലെ അതിൽ വെള്ളം കെട്ടി നിൽക്കണതൊക്കെ. അതൊന്നും അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണില്ല. പക്ഷേ ഞാൻ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കായിരുന്നു ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വെള്ളമാണ് താഴെ നേരത്തെ കണ്ടില്ലേ അവിടെ ചെന്നിട്ട് ചാടുന്ന ഇവിടുന്ന് പോണ വെള്ളമാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വെള്ളച്ചാട്ടങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഐൻ ഹത്തൂം പറഞ്ഞുള്ള സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ എന്നും പറഞ്ഞ പോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തത് ഇതുപോലെ ദാ ഒരു ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട്, അത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, നമുക്ക് ഈ റോഡിൽ നിന്ന് അപ്പുറത്തെ റോഡിലേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്രിഡ്ജ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് കയറിയിട്ട് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ഈദിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye.